സ്ത്രീകൾക്ക് മാത്രമായ ഒരു clothing brand Aleera. Branded level ക്വാളിറ്റിയിൽ ഏറ്റവും പുതിയ കളക്ഷൻസുമായി ഞങ്ങൾ എത്തുന്നു. കുർത്തീസ്, പലാസോസ്, ലെഗിൻസ് തുടങ്ങി എല്ലാവിധ വുമൺസ് ക്ലോത്തിങ്സും ഇനി അലീറയിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഫ്രീ ഡെലിവറി, സൈസ് എക്സ്ചേഞ്ച് തുടങ്ങിയ ഫെസിലിറ്റികളോടുകൂടി. എല്ലാ പുതിയ കളക്ഷൻസും അലീറയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ ഞങ്ങളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം. ഏറ്റവും ഈസിയായി ഫ്രീ ഡെലിവറി സൗകര്യത്തോടെ നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ ഇനി അലീറയുടെ ബ്രാൻഡഡ് ക്ലോത്തിങ്സ് എത്തും. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് അറിയാനായി stay tuned to our social media pages.
ഈ ബുള്ളറ്റ് 2015-16-ലെ വണ്ടിയാണ്. KL 7 CF, നല്ല പക്ക കണ്ടീഷനുള്ള വണ്ടി. നമുക്ക് വെറും 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാം. 2016 മോഡൽ വണ്ടിയാണ്. 16, 15 മോഡൽ 16-ലെ വണ്ടിയാണ്. സ്റ്റാൻഡേർഡ് ബ്ലാക്ക് വണ്ടി, സെൽഫ് സ്റ്റാർട്ടറൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല വണ്ടി തന്നെയാണ്. നല്ല വണ്ടി നമുക്കൊരു 68,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചാൽ മതി.
Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ യൂസ്ഡ് ബൈക്ക് ഷോപ്പായ എറണാകുളം കൊച്ചിയിലുള്ള ബൈക്ക് മാർട്ടിലാണ്. കലൂർ മെട്രോ പില്ലർ നമ്പർ 550-ക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് ബൈക്ക് മാർട്ട് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നിവിടെ ഏറ്റവും കുറഞ്ഞ ലൂണ മുതൽ അത്യാവശ്യം പ്രീമിയം മിഡ് റേഞ്ച് വരെയും അടിപൊളി കളക്ഷൻസ് ആണ്. ഇന്നിവിടെ ഏകദേശം 200-ലധികം വണ്ടിയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മെയിനായിട്ട് ഈ കളക്ഷൻസിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ പിടിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ എല്ലാം ഓണർ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ പുതിയ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ, അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്യുക.
പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എറണാകുളത്താണ്. സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് ബൈക്കിന്റെ ഷോപ്പാണ്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അതിൽ കലൂർ ഇത് മെയിൻ റോഡ് സൈഡ് തന്നെയാണ്. മെയിൻ റോഡ് കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് മെട്രോയുടെ ട്രെയിൻ പോണ തൂണിന്റെ നമ്പർ 550 അവിടെയാണ്. എല്ലാവരും location ചോദിക്കുന്നുണ്ട്. അതാണ് നമ്മൾ പ്രത്യേകം എടുത്ത് നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് പ്രത്യേകം എറണാകുളത്താണെന്നുള്ളത് പ്രത്യേകം പറയുന്നത്. അപ്പോൾ അതാണ് നമുക്ക് പറയാം. ഇനി നമുക്കിവിടെ നമ്മുടെ ഷോപ്പിന്റെ പ്രത്യേകത, കേരളത്തിലെ എല്ലാ സ്ഥലത്തും ലോൺ കിട്ടും. ഫിനാൻസിലൂടെ വണ്ടികൾ എടുക്കാം. 2015-ന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും ലോൺ കിട്ടും. അതാണ് നമുക്ക് മെയിനായിട്ട് പറയുന്നത്. ഏകദേശം നമുക്ക് ചില വണ്ടികൾക്ക് 5000 അടച്ചു കഴിഞ്ഞാൽ ലോണിലൂടെ ബാക്കി പൈസ അടയ്ക്കാം. ചില വണ്ടികൾ പല വണ്ടികൾക്കും പല രീതിയിലാണ്. അപ്പോൾ അത് ഞാൻ ഓരോ വണ്ടികളുടെയും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. പറയുന്നുണ്ട്, ഓരോ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ആ വണ്ടിക്ക് എത്ര അടയ്ക്കണം, ഈ വണ്ടി നമ്മൾ ഓരോ വണ്ടികൾക്ക് എത്ര രൂപ വെച്ച് അടയ്ക്കണം എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി പറഞ്ഞുതരാം. ഏകദേശം പറയാൻ പറ്റും. എല്ലാം പൂർണ്ണമായിട്ടും കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ഏതാണ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് വണ്ടി വന്നാൽ നമുക്കിവിടെ വണ്ടികൾ നിങ്ങൾ വന്ന് നോക്കി പൂർണ്ണമായിട്ട് ഓടിച്ച് നോക്കി, ഇനി ഒരു മെക്കാനിക് ഉണ്ടെങ്കിൽ മെക്കാനിക്കിനെയും കൊണ്ട് വന്ന് നോക്കാനും അത് കണ്ട് ഇഷ്ടപ്പെട്ട് ഓടിച്ച് 100% 100% ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നമ്മൾ ഫിനാൻസിൻ്റെ സെക്ഷനിലോട്ട് ഇരുന്നിട്ട് ഫിനാൻസിൻ്റെ അന്ന് തന്നെ നമുക്ക് മിക്കവർക്കും എത്ര ദൂരമുള്ള ആൾക്കാണെങ്കിലും പാലക്കാടാണെങ്കിലും മലപ്പുറം ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും അന്ന് തന്നെ ലോൺ എടുത്ത് ലോൺ റെഡിയാക്കി വണ്ടിയായിട്ട് പോകാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ലോണിലൂടെ എല്ലാ വണ്ടികളും 2015-ന് ശേഷം വരുന്ന വണ്ടികളൊക്കെ എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ ലോണിനെ കുറിച്ചാണ്. ലോണാകുമ്പോൾ നമുക്ക് ഇവിടെ 2, 3, 3, 4 ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവുകൾ, 4 കമ്പനിയുടെ എക്സിക്യൂട്ടീവുകൾ ഇരിപ്പുണ്ട്. പലർക്കും പല രീതിയിലാണ് അവരുടെ ഡോക്യുമെൻറ്റേഷൻ. അപ്പോൾ ചിലർക്ക് മിക്ക സ്ഥലങ്ങളിലും ഇപ്പം കേരളത്തിൽ തന്നെ ചില മിക്ക ജില്ലകളും, ചില ഒരു കാസർഗോഡ് ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും വരുന്നത് ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, അവരുടെ വീട്ടിലൊക്കെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കോപ്പി, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കോപ്പി ഇല്ലെങ്കിൽ നികുതി അടച്ച രസീതിൻ്റെ കോപ്പി, അതേപോലെ പാൻ കാർഡ് ഉണ്ടെങ്കിൽ, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, ഇത്രയും പേപ്പറുകളുണ്ടെങ്കിൽ നിസ്സാര പേപ്പറുകൾ മതി നമുക്ക് ലോണായിട്ട് എടുക്കാൻ. നമുക്ക് പിന്നെ ഏകദേശം ഒരു മാക്സിമം എല്ലാ വണ്ടികൾക്കും ലോണായിട്ട് കിട്ടും. ഇപ്പോൾ ലോൺ എടുക്കുന്ന ആവശ്യം സാധാരണ ഇപ്പോൾ ഒരു വണ്ടി എടുക്കാനും ലോൺ എടുക്കാനും വരുന്നവർ വളരെ അറിയാലോ, നമുക്കൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ലോണായിട്ട് എടുക്കണേ. എന്താണെങ്കിലും നമുക്കത് പിന്നെ കുറഞ്ഞ ഇൻട്രസ്റ്റ്, മറ്റേ ഞങ്ങൾ ഇനി ഫിനാൻസിൻ്റെ കമ്മീഷനൊന്നും വാങ്ങാത്തതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റിൽ നമുക്കത് പിന്നെ നിങ്ങൾക്ക് വണ്ടി തരാൻ പറ്റും. ഏറ്റവും കുറഞ്ഞ ഇൻട്രസ്റ്റിൽ റേറ്റിൽ നമുക്ക് വണ്ടി ലോൺ റെഡിയാക്കി തരാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ വരിക, വണ്ടികൾ വന്ന് ഓടിച്ചു നോക്കി 100% ഇഷ്ടപ്പെട്ടിട്ട് മാത്രം നിങ്ങൾ വണ്ടി എടുക്കുക. അതാണ് പറഞ്ഞത്. നമുക്ക് അതിൻ്റെ എന്തെങ്കിലും പോരായ്മകൾ, ചെറിയ പോരായ്മകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പരിഹരിക്കാനുള്ള 2 മെക്കാനിക്കുകളുണ്ട്. അപ്പോൾ അതിനെല്ലാം സൗകര്യമുണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും നിങ്ങൾ വന്നാൽ നമുക്ക് വണ്ടി ഓടിച്ച് ഇഷ്ടപ്പെട്ടാൽ ചെയ്യാം. നമുക്ക് ബുള്ളറ്റ് പ്രീമിയം വണ്ടികൾ, ഡ്യൂക്ക്, അങ്ങനെയുള്ള എല്ലാ തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്താണെങ്കിലും ഓക്കെ, ഒരു മിനിറ്റ്. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് പരിചയപ്പെടാനുള്ള വണ്ടി KTMൻ്റെ ഡ്യൂക്കാണ്. ഡ്യൂക്കിൻ്റെ 2017-18 വണ്ടിയാണ്. നല്ല ടയർ കാര്യങ്ങളെല്ലാം നല്ല പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് 1,25,000 രൂപയ്ക്ക് 2017 മോഡൽ വണ്ടി, സാധാരണ BS4 Duke കൊടുക്കാൻ പറ്റും. ഏകദേശം നമുക്കൊരു 25 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. 25-30 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ലോണായിട്ട് എടുക്കാൻ പറ്റും. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഡ്യൂക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു 30 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്യൂക്ക് എടുക്കാം. ഡ്യൂക്കിൻ്റെ 200 ആണിത്. നല്ല വണ്ടി തന്നെയാണ്, BS4 വണ്ടിയാണ്. ബുള്ളറ്റിൻ്റെ പിന്നെ ക്ലാസിക്കാണ്, 2016 മോഡൽ ക്ലാസിക്കാണ്. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. 2016 മോഡൽ വണ്ടി നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാം. അത് നല്ല കണ്ടീഷൻ വണ്ടി, 80,000 രൂപ. രണ്ട് ടയർ കാര്യങ്ങൾ ബോഡിയൊക്കെ നല്ലതാണ്. ഏകദേശം നമുക്കൊരു 15 രൂപ 20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുള്ളറ്റ് ബ്ലാക്ക് കളർ പിന്നെ ബുള്ളറ്റ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ എലക്ട്ര 2018 മോഡൽ എലക്ട്ര, അത് നമുക്കൊരു 10 രൂപ അടച്ച് എടുക്കാൻ പറ്റും. നമുക്കൊരു വണ്ടിയുടെ വില 85,000-ന് കൊടുക്കാൻ പറ്റും. നല്ല ക്ലീൻ വണ്ടി തന്നെ. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ സെൽഫ് സ്റ്റാർട്ടറുള്ള സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. സ്റ്റാൻഡേർഡ് സെൽഫ് സ്റ്റാർട്ടുള്ള വണ്ടിയാണ്, ABS ഉള്ള വണ്ടിയാണ്. 2019 മോഡലാണ് വണ്ടി. നല്ല നീറ്റ് പക്കാ കണ്ടീഷൻ വണ്ടി. നമുക്ക് ഏകദേശം 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമ്മൾ ഒരു 20,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ ക്ലാസിക് 2017 മോഡൽ വണ്ടിയാണ്. നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു 15,000 രൂപ 20,000 രൂപ അടച്ച് കഴിഞ്ഞാൽ ബുള്ളറ്റ് എടുക്കാം. അത് 2019 മോഡൽ ABS വരുന്ന ബുള്ളറ്റാണ്. 2019 മോഡൽ ABS വരുന്ന ഗൺമെറ്റൽ ഗ്രേ ബുള്ളറ്റാണ്. നമുക്ക് ഏകദേശം ഒരു 1,28,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ 2018 മോഡൽ ക്ലാസിക്കാണ്. 2018 മോഡൽ ക്ലാസിക്കാണ്. അതാകുമ്പോൾ റെഡിഷ് റെഡ്, ടാങ്ക് മാത്രം റെഡ് കളറും ബാക്കി ബ്ലാക്ക് കളറും നല്ല ഡിമാൻഡുള്ള കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ സ്റ്റാൻഡേർഡാണ്. ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് 2019 വണ്ടിയാണ്. 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു വെറും 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് സ്വന്തമാക്കാം. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. വണ്ടി നല്ലതാണ്. എന്ത് നല്ല നല്ല ഭാഗം വണ്ടി, എഞ്ചിൻ ഭാഗം, ബോഡി കാര്യങ്ങളെല്ലാം നീറ്റാണ്. അതേപോലെ തന്നെ പിന്നെ ഹോണ്ടയുടെ RS എന്ന് പറഞ്ഞ പിന്നെ 350 ആണ്. RS 350 എന്ന് പറഞ്ഞ മോഡലാണ്. ഹോണ്ടയുടെ വണ്ടിയാണ്. വണ്ടി നല്ല വണ്ടിയാണ്. ഹോണ്ട ഹൈനസിൻ്റെ നെക്സ്റ്റ് വേരിയന്റ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1,70,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 50,000 രൂപയ്ക്ക് ഇടയ്ക്കുവാണെങ്കിൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. വണ്ടി നീറ്റാണ്. അതേപോലെ തന്നെ വി സ്റ്റോം ഉണ്ട്. 2022 മോഡൽ, വെറും 9,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ പിന്നെ വി ടി വി പിന്നെ സുസുക്കി വി സ്റ്റോം ആണ്. വണ്ടി പക്ക കണ്ടീഷൻ വണ്ടിയാണ്. 8,000 പറഞ്ഞാൽ 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ABS ആണ്. കുറച്ചുകൂടെ നമുക്ക് ഹിമാലയ പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഹൈറ്റുള്ള വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് 1,85,000-ന് എടുക്കാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ മോജോ 2018 മോഡലാണ്. 2018 മോഡൽ നല്ല ക്ലീൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 1 ലാക്കിന് കൊടുക്കാൻ പറ്റും. വണ്ടി നല്ല നീറ്റാണ്. ഒരു 2018 മോഡൽ മോജോ ഏകദേശം ഒരു 40,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ മഹീന്ദ്രയുടെ വണ്ടിയുടെ ലോണിനെ കുറിച്ച് ഞാൻ പഠിച്ചു വരണുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഏകദേശം ഒരു 30 രൂപ 40 രൂപയ്ക്ക് കുറച്ച് ലോൺ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതേപോലെ തന്നെ MT ആണ്. MT 2021 model MT ആണ്. MT നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും വെറും 1,35,000 രൂപയ്ക്ക്. 1,35,000 രൂപയാണ് നമ്മളിവിടെ ചോദിക്കുന്ന വില. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും. വണ്ടി നല്ല നീറ്റാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1,35,000 എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് ഏകദേശം ഒരു 30,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ RSൻ്റെ അല്ല RC പിന്നെ 125 ആണ്. 2021 മോഡൽ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. നമുക്ക് 1,28,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ സ്റ്റാൻഡേർഡ് 2022-ലെ ABS വരുന്ന ബുള്ളറ്റ്, 2021 മോഡൽ ABS വരുന്ന വണ്ടിയാണ്. സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം.
അതേപോലെ തന്നെ 2022-ലെ 8000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ CB 300 എന്ന് പറഞ്ഞ ഹോണ്ടയുടെ വണ്ടിയാണ്. ഹോണ്ടയുടെ CB 300 എന്ന് പറഞ്ഞ മോഡലാണ്. 2023 മോഡൽ വണ്ടിയാണ്. 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1,40,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. വണ്ടി നീറ്റാണ്. അതേപോലെ തന്നെ R15, യമഹയുടെ R15 V3 ആണ്. 2021 മോഡലാണ്. പക്കാ കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ABS ഒക്കെ വരുന്ന ഈ വണ്ടി നമുക്ക് 1,40,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ 2022 മോഡൽ R15 തന്നെ 2023-ലെ വണ്ടിയാണ്. 22-ആണ് മോഡലുള്ളത്. 23-ലെ പർച്ചേസ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 1,40,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ KTM Duke 2018 മോഡലാണ്. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഈ ഡ്യൂക്ക് നമുക്ക് വെറും 1,35,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച കൊടുക്കാം. 2018-ലെ വണ്ടിയാണ്. അതേപോലെ തന്നെ 100 ഉണ്ട്. 100 ആകുമ്പോൾ 1,55,000 ആണ് വില. 2023-ലെ വണ്ടിയാണ്. 1.55 ആണ്. ഏകദേശം ഒരു 40,000 രൂപ 30,000 രൂപയ്ക്ക് അടച്ച് ലോണായിട്ട് എടുക്കാം. കുറച്ച് പ്രീമിയം വണ്ടികൾ കൂടി ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസും കൂടി വരാം. അപ്പോൾ അത് 2020 മോഡൽ, 2020 മോഡൽ ജാവയുടെ പെരാക്ക് എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് 1,35,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടി, 1,35,000 രൂപ. അപ്പോൾ അതിനൊക്കെ ആകുമ്പോൾ ഒരു 35,000 രൂപ അടച്ച് ബാക്കി ലോണായിട്ട് കിട്ടും. പിന്നെ എക്സ്പൾസ് ആണ്. എക്സ്പൾസ് 2020 മോഡൽ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടി. നമുക്കൊരു 95,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്കാ വണ്ടി, ABS ഉള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ MT 2020 model MT ആണ്. നമുക്ക് 1,20,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ MT സ്വന്തമാക്കാം. NSന്റെ 160 2022 വണ്ടിയാണ്. നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാം. അല്ലെങ്കിൽ 2020 മോഡൽ NS ആണ്. NS അല്ല, ഡൊമിനാർ 250 ആണ്. നമുക്ക് 1,30,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 30,000 രൂപ അടച്ചെടുക്കാം. അങ്ങനെ എക്സ്പൾസിന്റെ റാലി ഇരിപ്പുണ്ട്. 2022 വണ്ടി, 6000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിൽ ചെറിയ ചേസിന് എന്തോ പ്രോബ്ലം ഉണ്ട്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1.20 1.30-നൊക്കെ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ NS ആണ്. NS ഈ വണ്ടികൾ NS എല്ലാം സെയിലായ വണ്ടികളാണ്. ബാക്കി ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള സ്കൂട്ടർ ഡിവിഷനിലേക്ക് വരാം. ഹലോ, ഇത് 2020 മോഡല് ഫാസിനോടെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ മോഡലാണ്. 2020 മോഡൽ ഫാസിനോടെ ഹൈബ്രിഡ് 65,000 രൂപയ്ക്ക് നല്ല മഞ്ഞക്കിളി വണ്ടി കൊടുക്കാം. മഞ്ഞ മഞ്ഞ കളറിലുള്ള നല്ല കിടിലൻ വണ്ടി കൊടുക്കാം. ടയറ് കാര്യങ്ങൾ ബോഡി എല്ലാം ഉണ്ട്, ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി, ഹൈബ്രിഡ് വണ്ടി 65,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്കൂട്ടറുകൾ ഏത് വേണമെങ്കിലും എടുക്കാം. ഈ ഇരിക്കുന്ന സ്കൂട്ടറുകൾ ഏത് വേണമെങ്കിലും വെറും 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ 5,000 ആണെങ്കിലും നമുക്കത് ശ്രമിച്ച് നോക്കാം. ഇനിയിപ്പോൾ ഇനിഷ്യൽ പേയ്മെന്റ് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ എടുക്കാൻ പറ്റുന്ന ആളുടെ കയ്യിൽ എൻ്റെ കയ്യിൽ 10,000 രൂപ ഇല്ല എങ്കിലും പോലും ഒന്ന് വിളിച്ചാൽ മതി, നമുക്ക് മാക്സിമം സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് 2020 മോഡൽ വണ്ടിയാണ്. വെറും 60,000 രൂപയ്ക്ക് പിന്നെ ഫാസിനോ കൊടുക്കാൻ പറ്റും. പുതിയ മോഡൽ ഫാസിനോ കേട്ടോ. അതേപോലെ തന്നെ വീണ്ടും ഇരിക്കണു 2020 മോഡൽ വണ്ടി ഫാസിനോ നമുക്ക് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചാൽ മതി. 5 രൂപ അടച്ചു കഴിഞ്ഞാലും നമുക്ക് നോക്കാം. പിന്നെ ഈ 21 മോഡൽ പിന്നെ റേസ് ആറുണ്ട്. ഈ വണ്ടിയാണെങ്കിലും നല്ല വണ്ടിയാണ്. റേസ് ആറ് നല്ല നല്ല ക്ലീൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 65 രൂപയാണ് ചോദിക്കണമല്ലോ, എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാം. അതേപോലെ തന്നെ 2021 വണ്ടി വെറും 65,000 രൂപയാണ് ചോദിക്കുന്നത്. ഹൈബ്രിഡാണ്, 2021 ഹൈബ്രിഡാണ്. മൈലേജിനൊക്കെ ഉറപ്പാണ്, 60 കിലോമീറ്റർ മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പറ്റും നിസ്സാര വിലയ്ക്ക്. എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും? 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എൻടോർക്ക് 2020 മോഡൽ എൻടോർക്ക് നല്ല വണ്ടി, വെറും നമുക്ക് 2020 മോഡൽ എൻടോർക്ക് 65,000 രൂപയ്ക്ക് കൊടുക്കാം. 5,000 രൂപ അടച്ചാൽ എൻടോർക്കും ഉണ്ടാവും. അതുപോലെ തന്നെ 2019 വണ്ടി 50,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും. 5,000 രൂപ അടച്ചാൽ എൻടോർക്കും ഉണ്ടാവും. അതേപോലെ തന്നെ 2018 വണ്ടി വെറും 40,000 രൂപ വിലയുള്ളൂ. 40,000 രൂപയ്ക്ക് എൻടോർക്കാണ്. അതിനകത്ത് ഏകദേശം നമുക്ക് ലോണും കിട്ടും. 10 രൂപ 5 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാം. അപ്പോൾ 5,000 രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞ് നീ ക്യാപ്ഷൻ കൊടുത്തോ. അതേപോലെ തന്നെ 2021 മോഡൽ വണ്ടി വെറും 75,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഹൈനസ് എന്നല്ല ഇതിൻ്റെ പേരല്ല, അതെ അവനീസ് 2021 മോഡൽ വണ്ടിയാണ്. 2022 മോഡൽ വണ്ടിയാണ്. നമുക്കൊരു 78,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഡിയോയുടെ വൺ കളക്ഷൻ 2021 മോഡൽ വണ്ടി 65,000 രൂപ, 10 രൂപ അടച്ചാൽ മതി. 2000 പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകണം, വണ്ടികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇപ്പോൾ 2022 വണ്ടി നമുക്കൊരു 68,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2022 70,000 രൂപ, ഒരു 60 ഇതും കൊടുക്കാം, 68,000 രൂപ, 10 രൂപ അടച്ചാൽ എടുക്കാം. ഇത് 2021 മോഡൽ വണ്ടി 65,000 രൂപ, 10,000 രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ ജൂപ്പിറ്റർ 2021 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2019 മോഡൽ ജൂപ്പിറ്റർ 50,000 രൂപയ്ക്ക് കൊടുക്കാം. 5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇത് കൊടുക്കാം. അതേപോലെ തന്നെ 2020 മോഡൽ വണ്ടി ഏകദേശം നമുക്കൊരു പിന്നെ 60,000 രൂപയ്ക്ക് കൊടുക്കാം. ഇത് 2020 മോഡൽ വണ്ടി 62,000 രൂപ, നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ തന്നെ 2019 ആക്സസ്, ഈ ആക്സസ് ആണെങ്കിലും നല്ല വണ്ടിയാണ്, വൈറ്റ് കളർ വണ്ടി, നമുക്ക് വെറും 53,000 രൂപ. ഇത് 2019 53,000 രൂപ. നല്ല ഷോറൂം കണ്ടീഷനിലുള്ള പ്ലഷർ ഇരിപ്പുണ്ട്. 2019 പ്ലഷറാ 38,000 രൂപയ്ക്ക് കൊടുക്കാം. 5,000 രൂപ അടച്ച പ്ലഷർ എടുക്കാം. അത് 2016 മോഡൽ TVSന്റെ വിഗോയുണ്ട്, നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും എടുക്കാൻ പറ്റും, നല്ല നീറ്റ് വണ്ടി. 2016 മോഡൽ വണ്ടി 35,000 രൂപ. അതേപോലെ തന്നെ 2012 മോഡൽ ഹീറോയുടെ പ്ലഷർ എന്ന് പറഞ്ഞ വണ്ടി 20,000 രൂപയ്ക്ക് എടുക്കാം. ടയർ മോശമാണ്, ടയർ പുതിയ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ എന്നാ യമഹയുടെ ആൽഫയാണ്. യമഹയുടെ ആൽഫ 2019 യമഹയുടെ ആൽഫ 5,000 രൂപ അടച്ചെടുക്കാം. വണ്ടിയുടെ വില വെറും 32,000 രൂപ. ഈ ഫറാസിന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള ഓഫറാണ്. 32,000 രൂപയ്ക്ക് 2019 യമഹയുടെ ആൽഫ കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ എന്നാ ഫാസിനോ 2015 മോഡൽ 16 മോഡൽ ഫാസിനോയാണ് 35,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചാൽ മതി. അത് 2016 മോഡൽ റേസ് ആർ 32,000 രൂപയ്ക്ക് കൊടുക്കാം. 2019 മോഡൽ ഹോണ്ട ആക്റ്റീവ 2010 125 125-ന്റെ ആക്റ്റീവയാണ്, നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 52,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2014 മോഡൽ ആക്റ്റീവ നല്ല നീറ്റ് വണ്ടി നമുക്കൊരു 28,000 രൂപയ്ക്ക് കൊടുക്കാം. 2015 മോഡൽ ആക്റ്റീവ നല്ല നീറ്റ് വണ്ടി, ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം 33,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2019 മോഡൽ ഹോണ്ടയുടെ ഡിയോ, രണ്ട് ടയർ പുതിയത്, ബോഡി കാര്യങ്ങളെല്ലാം നീറ്റായിട്ടുള്ള ഈ വണ്ടി പക്കാ വണ്ടി, ഒരു സ്ക്രാച്ച് പോലും വന്നിട്ടില്ല. നല്ല നീറ്റ്, എല്ലാ പാർട്സും മാറ്റി വെച്ചേക്കണ വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 2019 വണ്ടി 52,000 രൂപയ്ക്ക് കൊടുക്കാം.
ബ്ലാക്ക് ഗ്രേ വണ്ടി. അതേപോലെ തന്നെ മഹീന്ദ്രയുടെ ഗസ്റ്റോ എന്ന് പറഞ്ഞ വണ്ടി 25,000 രൂപ. ഏകദേശം സ്കൂട്ടറിൻ്റെ ഗണങ്ങളും കൊണ്ട് തീർന്നു എന്ന് പറയാം. ഇനി ബൈക്കുകളാണ്. യമഹയുടെ FC 2016 model FC ഉണ്ട്. നല്ല വണ്ടിയാണ് FC, നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം ടയർ കാര്യങ്ങൾ. 2016 വണ്ടിയാണ്. നമുക്ക് വെറും 45,000 രൂപയാണ് ചോദിക്കുന്ന വില. നമുക്ക് നേരിട്ട് വന്നാൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ FC, നല്ല FC midship വണ്ടി കേട്ടോ. അതേപോലെ FCയുടെ വെർഷൻ 3 എന്ന് പറഞ്ഞ മോഡൽ 2020 മോഡൽ വണ്ടിയാണ്. നമുക്ക് 2020 മോഡൽ വണ്ടി നമുക്കൊരു 75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. ഏകദേശം ഒരു 10 രൂപ അടച്ചു കഴിഞ്ഞാൽ യമഹയുടെ FZ എടുക്കാം. അതേപോലെ തന്നെ 2021 മോഡൽ വണ്ടി 78,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടി. അതേപോലെ തന്നെ കേൾസൺ CW 2021 വണ്ടി, ഇതും നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2018 മോഡൽ വണ്ടി, 2018 മോഡൽ FCയുടെ വെർഷൻ 2 എന്ന് പറഞ്ഞ മോഡൽ വണ്ടി, വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. ഏകദേശം 55,000 രൂപയ്ക്ക് കൊടുക്കാം. ഇതും 2018 മോഡലാണ്, ഏകദേശം 60,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടിയാണ്. അതേപോലെ 2018 55,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്. ഇനി NSന്റെ ഒരു വൻ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. എല്ലാ കളറും വൈറ്റ് ആണ് കൂടുതലും, ബ്ലാക്ക് വന്നിട്ടുണ്ട്, റെഡ് വന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാ കളറും പിന്നെ NS available ആണ്. പിന്നെ ഇത് 2021 മോഡൽ വണ്ടിയാണ്. NSന്റെ 200 2021 മോഡൽ 1,15,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടി. ഇത് 2018 മോഡൽ വണ്ടിയാണ്, നമുക്കൊരു 80,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല നീറ്റ് വണ്ടി. ഏകദേശം ഒരു 15 രൂപ 20 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ NS എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ NS 2019 model ABS ഉള്ള വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 95,000 രൂപയ്ക്ക് കൊടുക്കാം, 2019 ABS ഉള്ള വണ്ടി. അതേപോലെ തന്നെ 2022 മോഡൽ NS പിന്നെ 160 NSന്റെ 160 വണ്ടി, 2022 വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയും കൊടുക്കാം, നമുക്കൊരു 95,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചാൽ നമുക്ക് എടുക്കാം. അതേപോലെ തന്നെ 2018 മോഡൽ വണ്ടി നമുക്കൊരു 85,000 രൂപയാണ് ചോദിക്കണേ, എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാം. പിന്നെ സൂപ്പർ സ്പ്ലെൻഡർ, ഹീറോ ഹോണ്ടയുടെ സൂപ്പർ സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്. ഹീറോയുടെ സൂപ്പർ സ്പ്ലെൻഡർ 2021 മോഡൽ വണ്ടി, 2021 മോഡൽ വണ്ടിയാണ്, നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം, നല്ല വണ്ടിയാണ്, ഒരു 10 രൂപ അടച്ചെടുക്കാം. പിന്നെ R15 V2, V2 ഒരുപാട് പേര് ചോദിക്കുന്നത് 2014-ലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 45,000 രൂപയ്ക്ക് 2014 മോഡൽ R15 V2 കൊടുക്കാം. അതേപോലെ തന്നെ വെർഷൻ 4 V4 വെറും 5000 കിലോമീറ്റർ 4000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള യമഹയുടെ R15 V4 ആണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 1.75 ചോദിക്കുന്നത്. അഡീഷണൽ ഫിറ്റിങ്സ്, അതേപോലെ തന്നെ റാലി കിറ്റ് എല്ലാം കിട്ടിയേക്കണ കിടിലം വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് നിസ്സാര വിലയ്ക്ക് കൊടുക്കാം, 1,70,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ബുള്ളറ്റ്, കുറഞ്ഞ വിലയുടെ ബുള്ളറ്റ് 2016 മോഡൽ ബുള്ളറ്റാണ്, നല്ല സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നമുക്ക് വെറും 68,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോകാം. ഒരു ബുള്ളറ്റ് 2015-16 വണ്ടിയാണ്, KL 7 CF, നല്ല പക്ക കണ്ടീഷനുള്ള വണ്ടി. നമുക്ക് വെറും 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാം. 2016 മോഡൽ വണ്ടിയാണ്, 16 15 മോഡൽ 16-ലെ വണ്ടിയാണ്. സ്റ്റാൻഡേർഡ് ബ്ലാക്ക് വണ്ടി, സെൽഫ് സ്റ്റാർട്ടറൊക്കെ ഉള്ള വണ്ടിയാണ്, നല്ല വണ്ടി തന്നെയാണ്.
നല്ല വണ്ടി നമുക്കൊരു 68,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചാൽ മതി. TVSന്റെ റൈഡർ എന്ന് പറഞ്ഞ മോഡലാണ്. TVS rider നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. ഹോണ്ട യൂണിക്കോൺ 2021 മോഡൽ ഹോണ്ട യൂണിക്കോണാണ്. നമുക്ക് 75,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ യൂണിക്കോൺ എടുത്തുകൊണ്ട് പോകാം. 2018 മോഡൽ യൂണിക്കോൺ, 18 മോഡൽ യൂണിക്കോൺ നല്ല ക്ലീൻ വണ്ടി, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടി നമുക്കൊരു 70,000 68,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2016 മോഡൽ യൂണിക്കോണാണ്. 45,000 രൂപയ്ക്ക് നല്ല യൂണിക്കോൺ കൊടുക്കാം. അതേപോലെ തന്നെ സ്പ്ലെൻഡർ 2021 മോഡൽ, 23 മോഡൽ സ്പ്ലെൻഡറാണ്. പുതിയ മോഡൽ വണ്ടി 68,000 രൂപ. അതേപോലെ തന്നെ 2021 മോഡൽ സ്പ്ലെൻഡർ ഉണ്ട്, നമുക്കൊരു 60,000 രൂപ. ഏകദേശം 10 രൂപ വെച്ച് അടച്ചാൽ മതി. അതേ ഹോണ്ടയുടെ ഷൈൻ SP ഇരിപ്പുണ്ട്, നല്ല നീറ്റ് വണ്ടി. ഷൈൻ SP ആണ് ഇത്. ഹോണ്ടയുടെ ഷൈൻ SP ആണ്. 2021 മോഡൽ വണ്ടി 65,000 രൂപയ്ക്ക് കൊടുക്കാം. ഹീറോയുടെ ഗ്ലാമർ ഇരിപ്പുണ്ട്, 55,000 രൂപ. 10 രൂപ അടച്ചാൽ മതി. ജിക്സർ ഇരിപ്പുണ്ട് 2016, ഏകദേശം നമുക്കൊരു 38,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ പൾസറിൻ്റെ 180 F 11, ഇത് 180 F ആണ്. 220 സെയിം 220 തന്നെ. 2021 മോഡൽ വണ്ടിയാണ്. 2021 മോഡൽ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 220 2016 220 നല്ല വണ്ടി, 45,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പൾസർ 2014 മോഡൽ പൾസറാണ്, ഏകദേശം നമുക്കൊരു 28,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി. അതേപോലെ തന്നെ പൾസറിൻ്റെ 125 എന്ന് പറഞ്ഞ മോഡലാണ്. ഈ പൾസർ 125 ഏകദേശം നമ്മൾ 2020 മോഡൽ വണ്ടിയാണ്, നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2017 മോഡൽ പിന്നെ പൾസർ 135 വണ്ടിയാണ്, നമുക്കൊരു 30,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പൾസറിൻ്റെ AS 2015 model വണ്ടി, 2015 മോഡൽ പൾസർ AS 25,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള CT 110X 2022 വണ്ടിയാണ്, ഏകദേശം 60,000 രൂപ വെച്ച് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടികൾ. പിന്നെ കുറച്ച് സ്കൂട്ടറുകൾ കൂടിയുണ്ട്. അതേപോലെ തന്നെ 2022 മോഡൽ പിന്നെ എൻടോർക്ക് നല്ല വണ്ടി, നീറ്റ് വണ്ടിയാണ്. ഫ്രണ്ടിൽ ടയർ മാറിത്തരാം. വെറും 70,000 രൂപയ്ക്ക് 2022 മോഡൽ എൻടോർക്ക് തരാം. 10 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണും കിട്ടും. അതേപോലെ തന്നെ പിന്നെ അപ്രില്ല, അത് 2018 മോഡൽ അപ്രില്ല, നല്ല നീറ്റ് വണ്ടി, ഏകദേശം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പ്ലഷർ, ഹീറോയുടെ പ്ലഷർ ഈ 18,000 രൂപയ്ക്ക് കൊടുക്കാം. TV 2014 model റേസഡ് 27,000 രൂപയ്ക്ക് കൊടുക്കാം. 2019 മോഡൽ റേ ZR എന്ന് പറഞ്ഞ മോഡൽ നല്ല വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാം ഏകദേശം ഒരു റേസഡ് ആർ നമുക്കൊരു 35,000 രൂപയ്ക്ക്, 2019 മോഡൽ റേസഡ് ആർ 35,000 രൂപയ്ക്ക് തരാം ആണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്കിവിടെ ഈ വണ്ടികളെല്ലാം വർക്ക് ചെയ്ത് കൊടുക്കാം. വണ്ടികൾ നമ്മൾ കസ്റ്റമർ എടുക്കുന്ന വണ്ടികളെല്ലാം വർക്ക് ചെയ്ത് കൊടുക്കാനുള്ള വർക്ക്ഷോപ്പ് സൗകര്യമുണ്ട്. അതിനുള്ള സ്പെയർ പാർട്സുകളും ടൂൾസും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വർക്ക് കാര്യങ്ങളോ എന്തെങ്കിലും കാണുവാണ്, ബെയറിങ് പോയി അല്ലെങ്കിൽ ആക്സിലേറ്റർ കേബിൾ പോയി, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടി പിടിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ എല്ലാം ഇവിടുന്ന് പരിഹരിച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വണ്ടികൾ പിന്നെ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാ പ്രീമിയം വണ്ടികളും മുതൽ ബുള്ളറ്റ് മുതൽ എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടി എടുത്തിട്ട് നമ്മൾ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് പ്രത്യേകിച്ച് വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല. വണ്ടി 100% ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം കൊണ്ടുപോവുക. അപ്പോൾ അതാണ്. നിങ്ങൾ പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ കുറേ അധികം വണ്ടികളുണ്ട്. നിങ്ങൾ വന്നാൽ നമുക്ക് ലോണിനായിട്ടോ അന്ന് തന്നെ മിക്കപ്പോഴും അന്ന് തന്നെ ലോൺ റെഡിയാക്കി അന്ന് തന്നെ വണ്ടി കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ ഉണ്ട്. എന്തെങ്കിലും സിബിൽ സ്കോറോ ഒക്കെ ആണെങ്കിൽ അന്ന് തന്നെ വണ്ടി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്താണെങ്കിലും കുറേ ദൂരെ നിന്ന് വന്നാൽ അന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. എന്താണെങ്കിലും ഞങ്ങളുടെ രണ്ടുപേരുടെയും നമ്പർ, എൻ്റെ ഒരു നമ്പറും ഷെഫീഖിൻ്റെ നമ്പറും നമ്മൾ ഓൾറെഡി ഇതിനകത്ത് വയ്ക്കുന്നുണ്ട്. ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുക. സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കാരണവശാലും വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. എന്താണെങ്കിലും ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.